തൗഹീദിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എല്ലാ നബിമാർക്കും ഒരു ഉത്തരം കിട്ടുമെന്ന് ഉറപ്പ് നൽകപ്പെട്ട പ്രാർത്ഥനയുണ്ടായിരുന്നു. അവരെല്ലാം അവരുടെ ആവശ്യങ്ങൾ ആ പ്രാർത്ഥനയിലൂടെ നേടിയെടുത്തു. ഞാനൊഴിച്ച് എനക്കുള്ള ആ പ്രാർത്ഥനയെ ഞാൻ നീട്ടിവെച്ചിരിക്കുകയാണ്. എവിടേക്ക്? ശഫാഅത്തിന് വേണ്ടി റബ്ബിനോട് ചോദിക്കാൻ, ആ എൻ്റെ ഉമ്മത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി ചോദിക്കാൻ. നോക്കൂ, കിട്ടുമെന്ന് ഉറപ്പുള്ള മറ്റ് പ്രാർത്ഥനകളൊക്കെ ഉത്തരം കിട്ടാനും കിട്ടാതിരിക്കാനും സാധ്യതയുണ്ട്. കിട്ടുമെന്ന് ഉറപ്പുള്ള ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. ആ അതാണ് സൽ തുഅത, ചോദിച്ചോ മുഹമ്മദേ, ചെയ്യാൻ മറുപടി നൽകാൻ തയ്യാറാണ് എന്ന് പറയപ്പെടുന്ന രംഗം പരലോകത്തിൽ ശുപാർശയ്ക്ക് വേണ്ടി റസൂലുള്ള പ്രാർത്ഥിക്കുന്ന വേളയിൽ. പക്ഷേ റസൂൽ അവിടെ കൂട്ടിച്ചേർത്തത് എന്താണ്? എൻ്റെ കുടുംബത്തിൽ പെടട്ടെ പെടാതിരിക്കട്ടെ, അതൊന്നും പ്രശ്നമില്ല. ഈ രംഗത്ത് ഈ സന്ദർഭത്തിൽ അള്ളാഹനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചവർക്ക് മാത്രമേ ആ ശഫാഅത്തിന് അധികാരമുള്ളൂ, ആ ശഫാഅത്ത് ലഭിക്കുകയുള്ളൂ. അവിടെയാണ് നാം അടിവരയിടേണ്ടത്, അവിടെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്.